എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് നട്ടെല്ലിനും കഴുത്തിനും തോളുകൾക്കും നല്ല ബലവും flexibility ലഭിക്കാൻ സഹായിക്കുന്ന ഒരു യോഗാസനത്തിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതിൻ്റെ പേരാണ് മാർജാരി ആസനം. മാർജാരം എന്ന് പറഞ്ഞാൽ പൂച്ച എന്നാണ് അർത്ഥം. ഇത് പൂച്ച ഉറക്കം എഴുന്നേറ്റാൽ ഉടനെ അത് നട്ടെല്ല് മുഴുവനും പൊക്കി വളച്ച് അല്പസമയം നിൽക്കുകയും അതുപോലെ തന്നെ കൈകൾ മുന്നോട്ടിട്ട് നട്ടെല്ല് നിവർത്തുകയും ചെയ്യുന്ന അതൊരു 3 സെക്കൻഡ് ചെയ്തിട്ടേ പൂച്ച അവിടുന്ന് പോകത്തുള്ളൂ. അതിനെ അനുകരിച്ച് കാണിക്കുന്നതാണ് മാർജാരി ആസനം സംവിധാനം ചെയ്യുന്നത്.
ചെയ്യേണ്ട വിധം: കാലുകൾ പുറകോട്ട് മടക്കി വജ്രാസനത്തിൽ ഇരിക്കുക. ആ ഇരിപ്പിൽ നിന്നും കാൽമുട്ടുകളിൽ നിൽക്കുക. മുന്നോട്ട് ചാഞ്ഞ് കൈകൾ തോളുകൾക്ക് നേരെ താഴ്ത്തി കമഴ്ത്തി വയ്ക്കുക. കാൽമുട്ടുകൾ അവയുടെ യുക്തമായ അകലത്തിൽ ആയിരിക്കണം. മുട്ടുകളുടെ നേരെ മുന്നോട്ട് ആണ്. കൈകൾ നിലത്ത് ഊന്നിയിരിക്കട്ടെ. തോളിനു താഴെ പതിപ്പിച്ചിരിക്കുന്ന കൈപ്പത്തിയുടെ ഇടയ്ക്കുള്ള അകലം കാൽമുട്ടുകൾ തമ്മിലുള്ള അകലവും ഏകദേശം തുല്യമായിരിക്കട്ടെ. ഇപ്പോൾ നാൽക്കാൽമേലുള്ള നിൽപ്പ് പൂർണ്ണമായി. നേരെ മുന്നോട്ട് നോക്കുക, ചുണ്ട് കൂട്ടിയിരിക്കുക. ഈ നിൽപ്പ് ശ്വാസം ആവശ്യത്തിന് മാത്രം എടുത്തുകൊണ്ട് നട്ടെല്ല് ആവുന്നത്രയും നെളിയുക. അതേസമയം കഴുത്തും തലയും പുറകോട്ട് വളച്ചിരിക്കണം. ദൃഷ്ടികൾ കഴിയുന്നത്രയും മുകളിലേട്ട് ആയിരിക്കട്ടെ. നല്ലവണ്ണം നെളിയുമ്പോൾ നട്ടെല്ലിൻ്റെ മധ്യഭാഗത്ത് ചന്ദ്രക്കല മാതിരി അല്പം വളഞ്ഞിരിക്കുമല്ലോ. നട്ടെല്ല് മാത്രമല്ലാതെ ശരീരത്തിൻ്റെ മറ്റ് യാതൊരു ഭാഗത്തിനും ചലനമോ ചായ്ച്ചലോ പാടില്ല. കൈകൾ തൂണുകൾ മാതിരി ഉറച്ചു നിൽക്കട്ടെ. മുന്നോട്ടോ പുറകോട്ടോ ആടരുത്. നട്ടെല്ലിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇത്രയും കാര്യങ്ങൾ 1-2 സെക്കൻഡ് കൊണ്ട് നടക്കുന്നതാണ്. നെളിഞ്ഞു കഴിയുമ്പോൾ ഉടൻ തന്നെ നട്ടെല്ല് റാ പോലെ പൊക്കി വളയ്ക്കുക. അതോടൊപ്പം വാ തുറന്ന് തല കുനിച്ച് കൈകളുടെ മധ്യത്തിൽ തല കൊണ്ടുവന്ന് വായിൽ കൂടെ ശക്തിയായി ശ്വാസം ഹ എന്ന് വിടുക. ശ്വാസം വിട്ടു തീർന്നാൽ വീണ്ടും ചുണ്ടുകൾ കൂട്ടി മൂക്കിലൂടെ ശ്വാസം എടുത്തുകൊണ്ട് തലയുയർത്തി ആദ്യത്തെ പോലെ നല്ലവണ്ണം നെളിയുക. വീണ്ടും നട്ടെല്ല് പൊക്കി വളച്ച് തല കുനിച്ച് മേൽപ്പറഞ്ഞ പോലെ വായിൽ കൂടെ ശ്വാസം ശക്തിയായി പുറത്തേക്ക് വിടുക. വീണ്ടും വീണ്ടും ചെയ്യുക.
ടൈം ഡ്യൂറേഷൻ: ഇത് 3 സെക്ഷനിലാക്കി 20 സെക്കൻഡ് പരിശീലിക്കുക.
മാർജാരി ആസനം വളരെ വിശേഷപ്പെട്ട ഒന്നാണ്. ഇത് നട്ടെല്ലിനും കഴുത്തിനും തോളുകൾക്കും നല്ല ബലവും ഫ്ലെക്സിബിലിറ്റിയും ലഭിക്കുന്നു. ഇത് നട്ടെല്ല് വളയാത്തവർക്കും നടുവേദന വിട്ടുമാറാത്തവർക്കും ഇത് മുന്നോട്ട് നടക്കുമ്പോൾ ചാഞ്ഞു പോകുന്നവർക്കും ഈ മാർജാരി ആസനം ഫലപ്രദമായി കാണിക്കുന്നു. സ്ത്രീകളുടെ പുറമെന്ന് പറഞ്ഞാൽ സാധാരണ പോലെ നിവർന്നിട്ടില്ല, അത് പകുതിക്ക് മുകളിൽ വളഞ്ഞിട്ടാണ് ഉള്ളത്. അത് സാരി കൊണ്ട് മറയ്ക്കുന്നതുകൊണ്ട് കാണുന്നില്ലെന്നേ ഉള്ളൂ. കുറച്ച് നാൾ ഈ ആസനം പരിശീലന ശേഷം ക്രമേണ അത് നിവരുകയും കുറച്ച് പൊക്കം വെച്ചതായി തോന്നുകയും ചെയ്യും. നമ്മൾ നേരെ നിവർന്ന് നിൽക്കുമ്പോഴും നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും അതിന് ഒരു പ്രത്യേക അന്തസ്സ് അനുഭവപ്പെടും. അത് നമ്മുടെ പേഴ്സണാലിറ്റി വർദ്ധിപ്പിച്ചതായിട്ട് നമുക്ക് തോന്നുകയും ചെയ്യും. സ്ത്രീകളുടെ ഗർഭാശയ സംബന്ധമായിട്ടുള്ള എല്ലാ അവയവങ്ങൾക്കും വ്യായാമവും വീര്യവും ലഭിക്കുന്നു. ക്രമേണ തെറ്റിയുള്ള ആവർത്തനവും ഈ അവസരത്തിൽ അനുഭവപ്പെടുന്ന അസഹനീയമായ വേദനയും ലുക്കേറിയ എന്ന രോഗവും മാർജാരി ആസനം കൊണ്ട് ശമിപ്പിക്കുന്നതാണ്. അപ്പോൾ ഈ യോഗാസനത്തിന്റെ ഏറ്റവും വലിയ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ഇത് പകുതിക്ക് വളർന്നിരിക്കുന്ന നട്ടെല്ല് നേരെ നിവർത്താനും ഇത് കഴുത്തിനും തോളുകൾക്കും നല്ല ബലവും flexibility ലഭിക്കാനും ഇത് സ്ത്രീകളുടെ ഗർഭാശയ സംബന്ധമായിട്ടുള്ള എല്ലാ അവയവങ്ങൾക്കും വ്യായാമം നൽകാനുമാണ് ഇത് കൂടുതൽ ലക്ഷ്യമിടുന്നത്. അപ്പോൾ നട്ടെല്ല് നേരെ നിവർത്താൻ വേണ്ടിയിട്ട്, വളഞ്ഞിരിക്കുന്ന നട്ടെല്ല് നേരെ നിവർത്താൻ വേണ്ടിയിട്ട് നിങ്ങളിതൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് വരുന്നു, ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എന്റെ ഈ ചാനൽ ഇഷ്ടമാണെങ്കിൽ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത ഇതുപോലെ നല്ല നല്ല വീഡിയോസുമായി ഞാൻ ഉടനെ വരാം. അത് പറയും ബൈ, സബ്സ്ക്രൈബ്.